മച്ചാൻ വർഗീസ് എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒട്ടനവധി കഥാപാത്രങ്ങളുണ്ട്. തിളക്കത്തിലെ കുഞ്ഞവറ, പഞ്ചാബി ഹൗസിലെ പന്തലുകാരൻ ലോറൻസ്, തെങ്കാശി പട്ടണത്തിലെ കറവക്കാരൻ, മീശമാധവനിലെ ലൈമാൻ ലോനപ്പൻ എന്നിങ്ങനെ നീളുന്നു മച്ചാൻ വർഗീസ് എന്ന നടന്റെ കഥാപാത്രങ്ങൾ. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 14 വർഷം പിന്നിടുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിന്റെ മനോഹരമായ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ എളമക്കരയിൽ നിന്നാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് എത്തിയത്. 1960കളിൽ ജനിച്ച അദ്ദേഹം കോമഡി, ഡയലോഗ് ഡെലിവറി, ലുക്ക് എന്നിവയിലൂടെ സിനിമാ പ്രേക്ഷകരെ രസിപ്പിച്ചിരുന്നു. നാടകത്തിന്റെയും മിമിക്രിയുടെയും പശ്ചാത്തലത്തിൽ നിന്നാണ് അദ്ദേഹം മലയാള സിനിമാ മേഖലയിലേക്ക് വന്നത്. നടൻ തന്നെ പരിചരിച്ച നായയുമായി ബന്ധമുള്ള രസകരമായ ഒരു കഥയുണ്ട്. അക്കാലത്ത് പരിശീലനം ലഭിച്ച നായയെ സിനിമാ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ചിരുന്നു. ML വർഗീസിന് സിനിമാ സാഹോദര്യത്തിൽ തന്റെ കഴിവ് പ്രകടിപ്പിക്കുവാൻ കളമൊരുക്കി. മിമിക്രി രംഗത്ത് നിന്നും സിനിമയിലെത്തിയ വർഗീസ് രൂപം കൊണ്ടും ശബ്ദം കൊണ്ടും ഹാസ്യത്തിനും തന്റേതായ ഒരു ശൈലി തന്നെ രൂപപ്പെടുത്തിയ കലാകാരനായിരുന്നു.
മണി ഓർഡർ പിടിച്ചേക്കുന്ന പോലെ പിടിച്ചേക്കണം. ഇത് നസ്യോണ് കേട്ടാ.
എന്ത് മത്സ്യം?
മത്സ്യമല്ല, നസ്യോണെന്ന്. ഇതിങ്ങനെ മൂക്കിലെ കൂതിക്കേറ്റു കേട്ടോ മുണ്ടൂരാനെ.
സിദ്ദിഖ് ലാൽ, റാഫി മെക്കാർട്ടിൻ തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു മച്ചാൻ വർഗീസ്. പിന്നീട് ഇദ്ദേഹം ഹാസ്യ ചിത്രങ്ങളിലെ അവിഭാജ്യ ഘടകമായി മാറി. 1989 തന്റെ കരിയർ ആരംഭിച്ച നടൻ സ്വന്തം എന്ന് കരുതി എന്ന ചിത്രത്തിലായിരുന്നു ആദ്യം അഭിനയിച്ചിരുന്നത്. എന്നാൽ സംവിധായകൻ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത കാബൂളിവാല, തുടർന്ന് മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്നിവയ്ക്കൊപ്പം അഭിനയത്തിൽ സജീവമായി പങ്കെടുത്തു. ലാൽജോസ് സംവിധാനം ചെയ്ത് 2002 റിലീസായ മീശമാധവൻ, തെങ്കാശിപ്പട്ടണം, പഞ്ചാബി ഹൗസ്, ഹിറ്റ്ലർ, തൊമ്മനും മക്കളും തുടങ്ങിയ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്തു. 2010 NA Nishad തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന ചിത്രമാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. NF വർഗീസും മച്ചാൻ വർഗീസും ഒരേ സമയത്ത് മിമിക്രി വേദികളിൽ സജീവമായിരുന്ന കാലഘട്ടത്തിൽ മറ്റുള്ളവരെ മച്ചാനെ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന വർഗീസിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ അടുപ്പമുള്ളവർ മച്ചാൻ വർഗീസാക്കി. പിന്നീട് അത് അദ്ദേഹത്തിന്റെ പേരിന്റെ ഭാഗമായി മാറി. കൊച്ചിൻ ഹനീഫ മച്ചാൻ വർഗീസ് കൂട്ടുകെട്ട് പല ചിത്രങ്ങളിലും വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഫെബ്രുവരി 3. ഈ ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുന്നു.